ഞാൻ ഇപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ ഫൈസി ഹോട്ടലാട്ടോ. ഫൈസി hotel ഇവിടുത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഓരോ ദിവസം ഓരോന്നുണ്ടാവുക. കടൽക്കൂട്ട് പ്രതീക്ഷിച്ചാണ് കയറിയത്, പക്ഷേ കടൽക്കൂട്ടില്ല. ഇതുണ്ടോ റൈസ് കൊണ്ടുവന്ന് വെച്ചത് ചീനച്ചട്ടിയിൽ, നമ്മൾ ചീനച്ചട്ടിയിൽ അതിലാണ് കൊണ്ടുവന്ന് വെച്ചത്. ഇത് ഗീ റൈസ്, അതേപോലെ ഇത് ബിരിയാണി റൈസ്. പിന്നെ കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത് ലഗോണാണ് സ്പെഷ്യൽ, ലഗോൺ ചിക്കൻ അതാ ഓർഡർ ചെയ്തത്. പിന്നെ അതിന്റെ ഒപ്പം സൈഡ് ഡിഷാണ് ഇതൊക്കെ കണ്ടില്ലേ, നൈസായിട്ട് സംഭവം. ഇനിയിപ്പോൾ നെയ്യ് പിന്നെ ഇനിയുണ്ട്, ഇനി തേങ്ങാച്ചോറൂടെ ഉണ്ട് ഇവിടെ. അതെ നാളെ കണ്ടോ ആട്ടിറച്ചി വരട്ടാണ്. ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ കണ്ടോ, ഒരു പ്രത്യേക ഇതാണ്. പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് പള്ളിയിൽ ഉപയോഗിക്കുന്ന കോളാമ്പി, അതേപോലെ പാൽപാത്രം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കണ്ടോ. നമ്മൾ തേങ്ങാച്ചോറും കൂടി കൊണ്ടുവന്നു, ഇനി അതുകൂടി ട്രൈ ചെയ്ത് നോക്കാം. കൊണ്ടുവന്നോണ്ട് കുറച്ചിട്ടു ചിക്കന്റെ ഗ്രേവിയും കൂട്ടിയിട്ട് അടിച്ചാൽ ലഗോൺ ചിക്കൻ ആട്ടോ, അതുകൊണ്ട് എല്ല് കുത്തണ നോക്കണം. ഓ നല്ല തിക്ക് ഗ്രേവിയാണ് സംഭവം. ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കറുപ്പ് കളറാണ്, ഈ കറുപ്പ് പ്ലേറ്റിന്റെ ഇടയിൽ കാണുന്നുണ്ടോ? ഇതാ ഇതുണ്ടോ, ഇത് പുളിയൊക്കെ ഇട്ടിട്ടൊരു സാധനമാണ്, പുളിഞ്ചി എന്ന് പറയും ഇതിന്. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്.